പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബർക്കാത്തു. ശിഹാബ് ചോറ്റൂരിനെ വെറുതെ ഞാൻ തെറ്റിദ്ധരിച്ചൊരു വീഡിയോ ഇട്ടു. അതിനുശേഷമാണ് ഷിഹാബ് അതിൻ്റെ ഒരു പ്രതികരണവുമായി വന്നത്. അപ്പോഴാണ് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായത്. മൊബൈൽ വലിച്ചെറിഞ്ഞതിൻ്റെ കാരണവുമായിട്ടാണ് ഷിഹാബ് വന്നത്.
ഞാൻ എന്ത് പറഞ്ഞാലും ഒന്നും ഇപ്പം മനസ്സിലാവൂല, ആർക്കും മനസ്സിലാവൂല. അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാനിപ്പോൾ ഉള്ളതേ ജോധ്പൂർ രാജസ്ഥാനിലാണ്.
ഇല്ല ഷിഹാബേ, നീ എന്ത് പറഞ്ഞാലും നമുക്കൊന്നും മനസ്സിലാവില്ല. നീ പറയുന്നതൊന്നും മനസ്സിലാവാത്തത് കൊണ്ടാണ് ഷിഹാബേ നമ്മൾ കുറച്ച് പേര് നിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ടായത്.
അപ്പോൾ ഇന്നലത്തെ ആ ഒരു ഫോണിൻ്റെ വീഡിയോൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ, ആ പരിപാടിയിലേക്ക് ആളുകളെയും വയസ്സായ ഹസ്രത്തിനെ, ഉസ്താദിനെ പോലും ഉന്തിയിട്ട് സ്റ്റേജിലേക്ക് ഓടി വന്നൊരു പയ്യനായിരുന്നു അത്. അതിൻ്റെ മുന്നിലത്തെ വീഡിയോ കട്ട് ചെയ്തു വഹാബികൾ, അതിൻ്റെ ശേഷമുള്ള വീഡിയോകളും വഹാബികൾ, യുക്തിവാദികൾ കട്ട് ചെയ്തിട്ടാണ് റിയാക്ട് ചെയ്തത്. അതിൻ്റെ ശേഷം അയാളെ ഞാൻ കെട്ടിപ്പിടിച്ച് മാപ്പ് പറയുന്നുണ്ട് സ്റ്റേജിൽ നിന്ന് തന്നെ. അതും വന്നില്ല. അതിൻ്റെ മുന്നേ ഓടി വന്ന് അഗ്രസീവായിട്ടുള്ള
ഓക്കെ ഷിഹാബേ, അപ്പോൾ ഇങ്ങനെ സംഭവിച്ച സ്ഥിതിക്ക് എന്തെന്നാലും എല്ലാവരും ഷിഹാബിനെ തെറ്റിദ്ധരിക്കും. തെറ്റിദ്ധരിക്കുക മാത്രമല്ല, ഷിഹാബ് ചെയ്തത് തെറ്റ് തന്നെയാണ്. ഷിഹാബിന് തോന്നുന്നുണ്ടോ ഷിഹാബ് ചെയ്തത് ശരിയാണെന്ന്? ഷിഹാബിനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടല്ലേ ഷിഹാബെ നിൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ആ ചങ്ങായി മുന്നിലുള്ള ഒന്നും കാണുന്നില്ല, അതൊക്കെ തട്ടി മാറ്റി ഷിഹാബിൻ്റെ അടുത്തേക്ക് വരികയാണ് ഒരു സെൽഫി എടുക്കാൻ. നിന്നോടുള്ള ആ ഒരു സ്നേഹം കൊണ്ട്, നിന്നോടുള്ള ആ മൊഹബത്ത് കൊണ്ടാണ് അവൻ വരുന്നത്. ആ ഒരു സമയത്ത് നീ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആരെയോ തട്ടി മാറ്റിക്കോട്ടെ, നിന്നോടുള്ള ആ ഇഷ്ടം കൊണ്ട് വരുന്നതല്ലേ, അതെങ്കിലും നീ മനസ്സിലാക്കണ്ടേ? അവൻ്റെ ഫോണ് കയ്യിൽ നിന്ന് വലിച്ചു വാങ്ങി എറിയണ്ട വല്ല ആവശ്യമുണ്ടോ ഷിഹാബെ? നീ ചെയ്തത് തെറ്റന്നല്ലേ? ഒരുപാട് കാലമായി നിന്റെ ബാക്കിൽ നിന്ന് നിന്നെ വിമർശിക്കാൻ ആൾക്കാർ വരുന്നുണ്ട് എന്ന് പറയുന്നു. ഷിഹാബ് ഇവിടുന്ന് പുറപ്പെട്ട അന്ന് മുതൽ ഷിഹാബ് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും വെറും വിവാദമൊന്നല്ലല്ലോ. ഷിഹാബ് ഇവിടുന്ന് പുറപ്പെട്ട അന്ന് മുതൽ ഒരുപാട് വിവാദത്തിന് ഇടയായിട്ടുണ്ട്. അതിനൊക്കെ ഓരോ കാരണങ്ങളും ഉണ്ടായിട്ടുണ്ട് അല്ലേ? അങ്ങനെ ഒരു കാരണമാണ് ഈ ഒരു ഫോണ് വലിച്ചെറിഞ്ഞത്. അപ്പോൾ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോഴല്ലേ ഷിഹാബിനെതിരെ ആൾ വിമർശനവുമായിട്ട് വരുന്നത്. അപ്പോൾ അവർ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ് ഷിഹാബെ? ഷിഹാബിനെ ചിന്തിച്ചു നോക്ക്, ഷിഹാബ് എന്തൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനൊക്കെ ഓരോ കാരണങ്ങളും ഷിഹാബ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാരണവും ഒരുപാട് ആൾക്കാരെ തട്ടി മാറ്റിയിട്ടാണ് അവൻ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ ഫോൺ വലിച്ചെറിഞ്ഞത് എന്ന് പറയുമ്പോൾ അതൊരു നല്ലൊരു ന്യായീകരണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്കെങ്ങനെയെന്ന് എനിക്കറിയില്ല. ഞാനിത് ഷിഹാബിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നല്ല. ഷിഹാബ് ഈ പറഞ്ഞതിന് ഞാൻ മറുപടിയാണ് പറഞ്ഞത്. ഷിഹാബ് പറഞ്ഞതുപോലെ ഷിഹാബിനെ ആരും വെറുതെ വിമർശിച്ചിട്ടൊന്നുമില്ല. ഷിഹാബ് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് ഷിഹാബിന് വിമർശനങ്ങൾ വരുന്നത് അല്ലേ? അല്ലാണ്ട് വെറുതെ ആള് വിമർശിക്കുന്നില്ലല്ലോ. ഷിഹാബ് ഒരിക്കലും അങ്ങനെ പറയരുത്. നിന്നെ വിമർശിക്കാനാണ് നിന്റെ ബാക്കിൽ നിന്ന് ഞങ്ങളെപ്പോലുള്ളവർ നടക്കുന്നതെന്ന് പറയുമ്പോൾ ഇതിപ്പോൾ മൊബൈൽ വലിച്ചെറിഞ്ഞതിൻ്റെ ന്യായീകരണം അതൊരു ന്യായീകരണമേ അല്ല, അതൊരു തെറ്റ് തന്നെയാണ്, ശരിയായൊരു തെറ്റ് തന്നെയാണ് ഷിയാബ് ചെയ്തത്. അപ്പോൾ അതിനെതിരെ പ്രതികരിച്ചവരോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യമില്ല ഷിയാബെ. ജനങ്ങൾ കണ്ടതിനാണ് മറുപടി പറഞ്ഞത്. ഷിയാബ് എന്താ ചെയ്യേണ്ടത്? ഇതിനൊരു ന്യായീകരണമായിട്ട് വരുമ്പോൾ ഷിയാബ് ചെയ്യേണ്ടത് അതിൻ്റെ സത്യാവസ്ഥ എന്തെങ്കിലും ഒരു വീഡിയോ സഹിതം കാണിച്ച് കൊടുക്കുക. അല്ലാതെ നിങ്ങൾ എൻ്റെ ബാക്കിൽ നിന്ന് നടന്ന് വിമർശിക്കാനായിട്ട് വരുന്നതാണെന്നൊക്കെ പറയുമ്പോൾ അതിലെല്ലാവരും പെട്ടില്ലേ? നമ്മളൊന്നും ഷിയാബിൻ്റെ ബാക്കിൽ നിന്ന് വന്നത് ഷിയാബിനെ വിമർശിക്കാനെന്നല്ല, ഷിയാബിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളൊക്കെ ബാക്കിൽ നിന്ന് വന്നത്. അപ്പോൾ ഇതുപോലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടായാൽ എന്താണ് ചെയ്യുക? അതിനെ വിമർശിച്ചവരോട് എതിർക്കാതെ അതിൻ്റെ ഒരു ന്യായീകരണവുമായിട്ട് വരിക, അതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ ഷിയാബിനെ വിമർശിച്ചവരാരും കാരണമില്ലാതെ വിമർശിച്ചവരല്ല. എല്ലാത്തിനും ഓരോ കാരണമുണ്ടായിട്ടുണ്ട്. അതിനെയാണ് ഷിയാബെ വിമർശിച്ചത്. അപ്പോൾ ഷിയാബിൻ്റെ അടുത്തുനിന്ന് വരുന്ന തെറ്റ് ഇതാണ്. ഷിയാബിനെ വിമർശിച്ചവരെ എതിർക്കാൻ വരുമ്പോഴാണ് ഷിയാബ് ഷിയാബല്ലാതാകുന്നത്. അപ്പോൾ വിമർശിക്കുന്നവരെ എതിർക്കുന്നതിന് പകരം അവർക്കൊരു ന്യായീകരണമായിട്ട് വരാം. അപ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ല ഷിയാബെ. അപ്പോൾ ഓക്കെ, ഒന്നും തോന്നരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.